കെറ്റാമെലോൺ ഡാർക് വെബ് ലഹരി കേസിൽ ആദ്യ കുറ്റപത്രം സമർപ്പിച്ച നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ. മൂവാറ്റുപുഴ സ്വദേശി എഡിസൺ ബാബു ഉൾപ്പെടെ നാലു പേരാണ് കേസിലെ പ്രതികൾ. എഡിസൺ ബാബു രാജ്യാന്തര വേരുകളുള്ള ലഹരി ശൃംഖലയുടെ മുഖ്യ കണ്ണിയെന്നാണ് എൻ സി ബിയുടെ കണ്ടെത്തൽ.
കെറ്റാമെലോൺ എന്ന പേരിൽ ഡാർക്ക് വെബിലൂടെ ലഹരി ശൃംഖലയുണ്ടാക്കി രാജ്യത്തിനകത്തും പുറത്തും ലഹരി വിൽപ്പന നടത്തിയ കേസിലാണ് ആദ്യ കുറ്റപത്രം N C B Kochi unit സമർപ്പിച്ചത്. മൂവാറ്റുപുഴ സ്വദേശി എഡിസൺ സാബു, സുഹൃത്തുക്കളായ അരുൺ തോമസ്, ഹരികൃഷ്ണൻ, സന്ദീപ് സജീവ് എന്നിവർക്കെതിരെയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. എഡിസൺ ബാബു രാജ്യാന്തര വേരുകളുള്ള ലഹരി ശൃംഖലയുടെ മുഖ്യകണ്ണിയെന്നാണ് എൻ സി ബിയുടെ കണ്ടെത്തൽ. ഡാർക്ക് വെബ് ഉപയോഗിച്ച് മാരക ലഹരി മരുന്നുകൾ രാജ്യത്തിനകത്തും പുറത്തും വിതരണം ചെയ്തുവെന്നും പോസ്റ്റ് ഓഫീസുകളും കൊറിയർ സ്ഥാപനങ്ങളും ലഹരി കൈമാറ്റത്തിനായി ഉപയോഗിച്ചെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. ലഹരി വിൽപ്പനയ്ക്കായി ബിറ്റ്കോയിനുകൾ ഉപയോഗിച്ചെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. എഡിസണും അരുൺ തോമസും ജൂലൈയിലാണ് പിടിയിലായത്. ഇവരുടെ സഹായികളായ ഹരികൃഷ്ണൻ, സന്ദീപ് സജീവ് എന്നിവർ ഇപ്പോഴും ഒളിവിലാണ്. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.